കുറേ നേരത്തിന് ശേഷം ജനവാസമുള്ളൊരു സ്ഥലത്തിന് എത്തിയിട്ടുണ്ട്. ഏതാണെന്ന് അറിയത്തില്ല, നോക്കാം. നമസ്തേ നമസ്തേ. ഷോർട്ട് കട്ട് കിധർ ഹൈ? നമസ്തേ ജി, നമസ്തേ. ഈ ക്യാ ഹൈ?
सुर्ती।
സുർത്തി. Nepal മേ ക്യാ ബോൾത്തെ? സുർത്തി.
हाँ।
അതായത് ലോക്കൽ തമ്പാക്ക് എന്ന് പറയും കേട്ടോ. നമ്മളെ സുഹൃത്തുക്കളെ, Nepal എപ്പിസോഡ് രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Nepal രാജ്യത്തിലെ സുദർപറ്റിയും സ്റ്റേറ്റിൽ വരുന്ന നൗഘാട്ട് ഗാവുപാലികയിലെ ദൈലേക്ക് എന്നൊരു കൊച്ചു ഗ്രാമത്തിലാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമത്തിലെ ജനങ്ങളുടെ ജീവിതം, ഗ്രാമവാസികൾ എന്നോട് പെരുമാറുന്ന രീതി, ഇവരെന്ത് ഭക്ഷണമാണ് കഴിക്കുന്നത്, ഇത്രയും വലിയൊരു പർവ്വത പ്രദേശത്തിലെ ഇവരുടെ വീടുകൾ എങ്ങനെയാണ്, എല്ലാമാണ് ഇന്നത്തെ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നത്. നിങ്ങളെല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. കാരണം നമ്മളൊക്കെ പണ്ട് കാലത്ത് സ്വപ്നം കണ്ട ജീവിതത്തിൽ ഇപ്പോഴും ആൾക്കാർ താമസിക്കുന്നു, അവിടെ ആൾക്കാർ കിടന്നുറങ്ങുന്നു. അപ്പോൾ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഞാൻ താമസിക്കുന്ന റൂമാണ് നിങ്ങൾ ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഒരു മനുഷ്യന് താമസിക്കാനൊക്കെ ഇത് ധാരാളമാണ്. Nepal ഇലൊക്കെ വന്ന ഉൾഗ്രാമങ്ങളിൽ നമുക്ക് ഇതുപോലെയുള്ള റൂമാണ് കിട്ടുക. അതുമാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള റൂം ഉണ്ടാവില്ല കേട്ടോ. ഇത് അത്യാവശ്യം ഒരു വലിയ ബിൽഡിംഗ് ആയതുകൊണ്ടാണ് ഈ റൂം കിട്ടിയത്. Nepal പൈസ 500 രൂപയാണ് കേട്ടോ ഈ റൂമിൻ്റെ ചാർജ് എന്ന് വരുന്നത്. രണ്ട് പേർക്ക് സുഖമായി കിടന്നുറങ്ങാം. ഞാൻ നിൽക്കുന്ന റൂമിൽ നിന്നും പുറത്തേക്കുള്ളൊരു കാഴ്ച കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ഒരു അപ്പൂപ്പൻ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവൻ എന്താണ് പറയുന്നത്. അതായത് ഞാൻ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പുറം കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. എത്ര മനോഹരമാണല്ലേ ഈ ഒരു ഭൂമി എന്ന് പറയുന്നത്. ഇവിടെ ഗ്രാമങ്ങളിൽ സെക്യൂരിറ്റി ഉണ്ട് കേട്ടോ. അതായത് ഓരോ ഗ്രാമങ്ങളിലും പോലീസ് ഡ്യൂട്ടി ചെയ്യും. അതൊരു കണക്ക് നല്ലതാണ് കേട്ടോ. സഞ്ചാരികൾക്കത് ഗുണം ചെയ്യും. കാരണം ഒറ്റപ്പെട്ട വില്ലേജ് ഏരിയകളാണ്. ഗ്രാമവാസികളിൽ ഇതുവരെ എനിക്കൊരു മോശം ഇല്ലെങ്കിൽ അങ്ങനെ പ്രശ്നം എനിക്ക് വന്നിട്ടില്ല. ഇത് കണ്ടോ, ഞാൻ നിൽക്കുന്ന ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളു ഭാഗമായിട്ട് ഈ കാണുന്നത്. നമ്മൾ മലയാളികൾ വരുന്നുണ്ടെങ്കിൽ ഞാൻ ഇവരെ കോൺടാക്ട് നമ്പറൊക്കെ കൊടുക്കാം. ഇത് പ്രൊമോഷനൊന്നുമല്ല, ഇവർക്ക് പ്രൊമോഷൻ എന്താണ് വീഡിയോ എന്താണെന്ന് പോലും ഇവർക്ക് അറിയത്തില്ല. ഇവർക്ക് പൈസ കിട്ടണം, താമസിച്ച നല്ലതുപോലെ മൂന്ന് നേരം ഭക്ഷണം കഴിക്കണ ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ളൊരു കൺസെപ്റ്റിലെ ജനങ്ങളാട്ടോ. പക്ഷെ കൂടാതെ തന്നെ അധ്വാനികളാണെന്ന് പറയാം. അപ്പോൾ ഇതാണ് ഞാൻ നിൽക്കുന്ന റൂമിൻ്റെ ഭാഗവും കാര്യങ്ങളൊക്കെ. നമുക്കിനി പുറം വിഷ്വലിലേക്ക് പോകാം. ഈ ഒരു ബിൽഡിങ്ങിലാണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ ഒരു ബയ്യ ഉണ്ട്, അവരുടെ ഫാമിലിയൊക്കെ ഇവിടെയാണ് ഉള്ളത്. ഇവിടെ തുണിയും കൂടാതെ തന്നെ മൊബൈലിൻ്റെ കടയൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ബിൽഡിങ്ങിൽ തന്നെ. ഇവിടുത്തെ കടകളൊക്കെ കണ്ടോ, അധികം മണ്ണും പാറക്കല്ലും കൊണ്ടാണ് ഇവിടുത്തെ കടകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ഭക്ഷണശാലയാണ്. ഇവിടെ അധികം കിട്ടുന്ന ദാൽ ചാവലും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഇവിടെ ഫേമസ് എന്താണെന്ന് ചോദിച്ചാൽ മാസു ചാവലെന്ന് പറയും. മാസു ചാവൽ മട്ടൻ ചാവലാണ് കേട്ടോ. ഇവിടെ ഫേമസ് ആയ ഒന്നാണ് മട്ടൻ ചാവലെന്ന് പറയുന്നത്. പിന്നെ ഇന്ത്യ പോലെയല്ല, Nepal ഉൾഗ്രാമങ്ങളാണ്. ഇവിടെ വീഡിയോയിലെ ആൾക്കാരെ ഫേസൊക്കെ കൊണ്ടുവരണം കുറച്ച് പണിയുണ്ട് കേട്ടോ. പെട്ടെന്നൊക്കെ നമ്മളവരോട് വർത്തമാനം പറഞ്ഞ് അത്രയും ഫ്രണ്ട്ഷിപ്പ് ആവണം.
ഇതെന്താണ്? ലാൽ മിർച്ചി എന്ന് പറയും കണ്ടോ. ആ ചെറുത് കണ്ടോ, തക്കാളീൻ്റെ കൂടെ ലാൽ മിർച്ചിയാണ്. നമ്മുടെ നാട്ടിലെ വലിയ മുളകില്ലേ, അതേപോലത്തെയാണ്. ഇതുവരെ അടുപ്പൊക്കെ നോക്കിയാൽ നീറ്റാണ് കേട്ടോ. ഗ്രാമവാസികൾ പറഞ്ഞാൽ ഇവിടെ വണ്ടിയൊക്കെ വാഹനങ്ങളൊക്കെ എത്തിപ്പെടുന്നത് വളരെ കുറവാണ്. എന്നാലും സാരമില്ല. അപ്പം കണ്ടല്ലോ, ഈ ഒരു ബിൽഡിങ്ങിലാണ് ഞാൻ താമസിക്കുന്നത്. ഇന്ത്യൻ പൈസ 300 രൂപ, Nepal പൈസ 500 രൂപയാണ് എൻ്റെ ഇന്നത്തെ താമസത്തിൻ്റെ ചാർജ്. ഈ ഒരു ഗ്രാമത്തിലെ ഒരാൾ എൻ്റെ കൂടെയുണ്ട്. പ്രണാം ജി. പ്രണാം പ്രണാം. ആപ്കാ നാം ബോലിയേ?
मेरा नाम उज्जवल सुनारा।
हाँ।
और नाम ये ठेकी उज्जवल काष्ठ उद्योग।
अच्छा।
उज्जवल काष्ठ उद्योग, म प्रोपाइटर उज्जवल सुनारा, वार्ड नम्बर 2 और नौगाड गाउँपालिका।
नौगाड़ गाँव पालिका। गाँव का नाम क्या है?
गाउँका नाम दल्लेक।
ദല്ലേക്, ദല്ലേക്. അതായത് പുള്ളിക്കാരൻ സംസാരിക്കുന്ന Nepal ഭാഷയാണ്. It's Nepal ഭാഷ.
हाँ, ये नेपाली भाषा।
बहुत मुश्किल है मैं <laughs> Nepal भाषा। ठीक है, इधर ही आपका काम का जगह है? हाँ, अच्छा, आपका काम का आपका भाषा में क्या बोलते हैं?
इसको हम नेपाली में मट्ठा बनाने, वो हिंदी में मट्ठा बनाने का।
अच्छा।
और नेपाली में मै पार्ने ठेकी।
ചേക്കി।
हाँ, मै पार्ने ठेकी भन्छ।
അതായത് ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ ആശാരിപ്പണിയില്ലേ, ആശാരിപ്പണിക്ക് പറയുന്ന പേരാണ് കേട്ടോ പറഞ്ഞ ഇവർ. ഇവരെന്തോ ഒരു ഇതുണ്ടോ, മെഷീനാണ് ഇവർ. ഈ മോട്ടറ് അതുണ്ട്, മെഷീനിലാണ് ഇത് വർക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആക്കിയെടുക്കുന്ന ഇവർ മട്ട ഉണ്ടാക്കുന്നതാണ് ഇവർ പറയുന്നത്. ഈ ഒരു ഗ്രാമത്തിലെ ജനങ്ങളുടെ പ്രധാന തൊഴിലെന്ന് പറയുന്നത് കൃഷിയാണ്. അതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള ആശാരിപ്പണികളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കാണാം, പുള്ളിക്കാരൻ വർക്ക് ചെയ്യുന്നുണ്ടോ? अच्छा, आपका भाषा क्या बोलते हैं? चेक्सी।
हाँ।
चेक्सी, ചേക്കി, ചേക്കി.
ठेकी। मै पार्ने ठेकी।
അച്ഛാ അച്ഛാ.
मै पार्ने ये।
കണ്ടോ, ഇങ്ങനെയാണ് ഇവർ ഉണ്ടാക്കിയെടുക്കുന്നത്. കണ്ടോ, അമ്പോ, പലതരം ടൂൾസ് ഉണ്ട് കേട്ടോ. ये आपका इस टूल में क्या बोलते हैं?
इसका ये बाँकु।
बाकू।
बाँकु, कोर्ने का बाँकु।
बाकू बोलते हैं।
हाँ, औजार एक वो कोर्ने का बाँकु।
अच्छा, इधर ही में ज़्यादा बाल को है। अच्छा अच्छा, ये आपका बेटा है? <laughs> हाय, നമസ്തേ. കുഞ്ഞിക്ക് ഭാഷ അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഖാന ഖാലിയാ. ഇതാണ് ഇവരുടെ പണിശാല എന്ന് പറയുന്നത്. आपका काम का जगह में Nepal भाषा क्या बोलते हैं?
नेपाली भाषामा हाम्रो एउटा यो काम गर्ने ठाउँ।
हाँ। काम करने टाउ।
ठाउँ।
टाउ।
ठाउँ हो।
अच्छा, दीदी का नाम बोलिए।
भन तसो।
नाम बोलिए।
नाम बोले, नाम भन, तेरो नाम बता।
नाम?
हाँ।
मोइना।
मोइन है। अच्छा, ये क्या है? कल्चर, कल्चर।
यो पोती।
पोती, गोलोबन। गोलोबन। हाँ, इंडिया में गोलोबन बोलते हैं। अच्छा, ഇത് ദീദിന്റെ കഴുത്തിൽ കണ്ടു, ഇത് ഇവരെ കൾച്ചറാണ് കേട്ടോ.
यहाँ पट्टी
ഒത്തി बोलते हैं।
അച്ഛാ അച്ഛാ, കേസോ ഹോ?
ठीक है।
ठीक हो दीदी? हिंदी लैंग्वेज नहीं है?
नहीं जानते।
कम है। अच्छा, आप माले हिंदी।
कम है। हाँ।
ഇതാണ് കേട്ടോ പുള്ളിക്കാരൻ്റെ ബോർഡാണ് ഈ കാണുന്നത്. ആപ്കാ ബോർഡ് है?
बोर्ड है।
ठीक है ठीक है. മഡ്ക.
मटका, हाँ।
മഡ്ക.
मटका।
അതായത് ഇത് കണ്ടോ, ഇവർ ഈ പണിയോടെ ചെയ്തുകൊണ്ടിരിക്കണം കണ്ടോ. ഇതാണ് ഇവർ മിഷനും കാര്യങ്ങളൊക്കെ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അവർ അത്ര സപ്പോർട്ടീവായി അവരെല്ലാവരും ഒരുങ്ങി നിന്ന് നോക്കിയേ. ഈ ഒരു മരത്തടി കണ്ടോ, ഇതിൽ നിന്നാണ് ഇവർ ആക്കിയെടുക്കുന്നത്. ഗ്രാമവാസികളുടെ ഒരു പ്രധാനപ്പെട്ട തൊഴിൽ കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമസ്തേ ജി, നമസ്തേ. ഈ ക്യാ ഹൈ?
ये सुर्ती।
സുർത്തി. Nepal മേ ക്യാ ബോൾത്തെ സുർത്തി?
हाँ।
അതായത് ലോക്കൽ തമ്പാക്ക് എന്ന് പറയും കേട്ടോ. നമ്മളെ ചുണ്ണാമ്പൊക്കെ പറയില്ല, ചുണ്ണാമ്പല്ല, തമ്പാക്ക് എന്ന് പറയുന്ന പുകയില ഉൽപ്പന്നമാണ്. അവരത് ലോക്കലാണ് സുർത്തി എന്ന് പറയുന്നത്. ഇത് ഇവർ ഗ്രാമത്തിൽ നിന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ജനങ്ങൾക്ക് ഇതില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. നാം ക്യാ ഹൈ ആപ്കാ?
मेरा काशी ठगुन्ना।
കാശ് കാശി ടൗൺ.
काशी ठगुन्ना। ठगुन्ना।
ടൗന്ന.
ठगुन्ना।
ടഗുന്ന, ടഗുന്ന.
हाँ।
इधर की ज़्यादा आदमी का नाम का लास्ट टगुन्ना।
ठगुन्ना।
इस गांव का पूरा टगुन्ना है।
नहीं नहीं नहीं, ये तो उधर है।
अच्छा अच्छा, इधर ही का तोपी है, कल्चर तोपी है। ठीक है, धन्यवाद। ഒരു പഴയ വീട് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് കയറി ചെല്ലുകയാണ്. ഗ്രാമവാസികളെ ഞാൻ ചോദിച്ചു ഇങ്ങോട്ട് വന്നോട്ടെ എന്ന്. അപ്പോൾ അവർ വന്നോ പറഞ്ഞു. ഇവിടെ കണ്ടോ, നമ്മുടെ നാട്ടിൽ ഇതിനെ കവണ എന്ന് പറയും. ഇത് കണ്ടോ കവണ. എന്തിനാ വിചാരിച്ചു ഇവിടുത്തെ ആൾക്കാർ പക്ഷീനെ വരെ എന്താണ് എഴുതിട്ടിട്ട് ഇവർ കറി വെച്ച് കഴിക്കും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും വലിയൊരു പർവ്വത പ്രദേശമാണ്. ജനങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് പഴയൊരു ജീവിത രീതി ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു ജനതയാണ്. കല്ല് വരെ അവരാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീട്ടിലേക്ക് പോകാം. വീട്ടിൻ്റെ കയറി വരുമ്പോൾ തന്നെ കാണുന്നത് സ്ലേറ്റാണ്. ഇതിന് ഇവർ സ്ലേറ്റ് എന്നാണ് പറയുക. ഈ കല്ല് പാകിയ വരാന്ത അല്ലെങ്കിൽ മുറ്റത്തിന് ഇവർ സ്ലേറ്റ് എന്ന് പറയും. കോഴിക്കൂട് കണ്ടോ, ഈ കോഴി എന്ന് പറയുന്നത് ഒരു കിലോക്ക് 4000 രൂപ Nepal പൈസയാണ് കേട്ടോ. അതായത് ലോക്കൽ മുറുകി എന്ന് പറയുന്നത്. നമസ്തേ, കൈസോ ഹോ? Nepal हिंदी समझ गया? मेरा हिंदी ज़्यादा नहीं है, Nepal नहीं है। कैसा हो? बढ़िया, ठीक है ठीक है। आपका घर है? अच्छा अच्छा. ഈ ഒരു അമ്മയുടെ ഘറാണ് കേട്ടോ, വീടാണെന്ന് പറയും. ഇത് കണ്ടോ, പഴയൊരു വീടാണ്. സത്യം പറഞ്ഞാൽ നമ്മളെ പണ്ടത്തെ ഒരു കാലമില്ലേ, അതിലേക്കാണ് ഞാനിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ Nepal ഗ്രാമങ്ങൾ കാണണമെന്ന് ഞാൻ എന്തിനാണ് പറയുന്നത് വിചാരിച്ചാൽ, നമ്മളെല്ലാവരും തിരക്ക് പിടിച്ച ജീവിതത്തിൽ പോകുമ്പോൾ അതൊക്കെ മാറി പഴയൊരു കാലഘട്ടത്തിൽ ജനങ്ങൾ ജീവിക്കുന്നുണ്ട്. അതും മലമുകളിൽ, എത്രയോ വലിയ മലമുകളിലാണ്. കന്നുകാലി വളർത്തൽ, കൃഷി, കൂടാതെ തന്നെ ആശാരിപ്പണി, ചെറിയ ചെറിയ ഹോട്ടലൊക്കെ ഉണ്ടെങ്കിലാണ് ഗ്രാമത്തിലൊക്കെ പ്രധാന ഉപജീവന മാർഗം എന്ന് പറയുന്നത് കേട്ടോ. ഇതൊക്കെയുണ്ട്. ഇത് പശുവിൻ്റെ ആലയാണ് ഈ കാണുന്നത്. പഴയ ഒരു ആലയാണ് കേട്ടോ. എന്താ നമ്മളെ മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. മണ്ണ് പാർക്കിലൊക്കെ അടുക്കി വെച്ച് ഉണ്ടാക്കിയതാണ്. പിന്നെ മുകളിൽ മൊത്തം സ്ലേറ്റാണ്. മഴക്കാലത്ത് ഒരു ഷീറ്റൊക്കെ വിരിക്കും കേട്ടോ. ഒരു പാവം അമ്മ കേട്ടോ. അമ്മേനെ മുഖമൊക്കെ നോക്കി കവിളൊക്കെ ചുവന്നിട്ട് ഇവിടുത്തെ ആൾക്കാർ പഹാടി ആയതുകൊണ്ടാണ്. ഇവരെ Nepal ഭാഷ നിങ്ങൾ കേൾക്കുന്നത്, Nepal ഭാഷ. നല്ലൊരമ്മ.
ഇതാണ് കേട്ടോ Nepal ഭാഷയാണ് ഇവർ സംസാരിക്കുന്നത്. നല്ല നാടൻ വെള്ളരിക്ക കാണുന്നുണ്ടോ? ഇവർ കദ്ദു എന്നുണ്ടോ പറയുക. ഗ്രാമവാസികൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു ഓർഗാനിക്കാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത്. ഇവിടെ എല്ലാം കിട്ടും കേട്ടോ. വെള്ളരിക്ക, കുമ്പളങ്ങ, പടവലങ്ങ ഒക്കെ ഇവർ കൃഷി ചെയ്തെടുക്കും. ഞാനിപ്പോൾ നിൽക്കുന്ന വീട്ടിലെ ടോയ്ലറ്റാണ് നിങ്ങളെല്ലാവരും കാണുന്നത്. ഒരു പഴയൊരു ടോയ്ലറ്റ് കേട്ടോ. പഴയ കാലത്തിലേക്ക് എത്തിയൊരു ഫീലാണ്. അത് ഇങ്ങനെയുള്ള ഗ്രാമങ്ങൾ സന്ദർശിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഗ്രാമത്തിലെ തനിമ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. സിറ്റി ഏരിയകളിൽ പോകുന്നവർക്ക് ഒരിക്കലും ഗ്രാമവാസികളുടെ സ്നേഹവും അവരെ മനസ്സിലാക്കാൻ ഒരിക്കലും സാധിക്കത്തില്ല കേട്ടോ. എന്തായാലും വളരെ സന്തോഷം. ഈ കോഴി എന്ന് പറയുന്നത്, കോഴി എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മളെ ഇവർ മുറുകിയെന്ന് പറയും, പൂയിന്നും പറയും, മുറുകിയെന്നും പറയും. ഇതൊക്കെ ഇവിടുത്തെ ബിസിനസ്സാണ് കേട്ടോ. കാരണം ഈ ഒരു എന്താണ് 1 കിലോ ചിക്കന് ഇവരെ വിളിക്കുന്ന പൈസ എന്ന് പറയുന്നത് ചിക്കൻ ചാവലൊക്കെ കഴിക്കാൻ വേണ്ടി 500 രൂപയാണ് ഗ്രാമത്തിൽ വരിക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട കൃഷിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടുത്തെ ഒരു വീട്ടിലെ കൃഷിയിടമാണ് നിങ്ങൾ കാണുന്നത്. അതായത് വീട്ടുകാർക്ക് കൃഷിയില്ലാതെ ഗ്രാമവാസികൾ ആഗ്രഹിക്കുന്നതും ആശ്രയിക്കുന്നതെല്ലാം കൃഷി തന്നെയാണ് കേട്ടോ. അതായത് ടൗണിൽ പോയി പച്ചക്കറി വാങ്ങി ഇങ്ങോട്ടൊന്നും ഇവർ വരത്ത് പോലും ഇല്ല കേട്ടോ. ഇത് താളാണെന്ന് തോന്നുന്നു. എനിക്ക് Nepal ഭാഷ തീരെ അറിയത്തില്ല. കാരണം ഹിന്ദി ഭാഷയല്ല, Nepal ഭാഷ വളരെ വ്യത്യാസമാണ്. കത്തി പൈസ, കത്തി റുപ്പി അങ്ങനെയൊക്കെ പറയുന്നത് ജനങ്ങളാട്ടോ. ഇതുകൊണ്ടോ കൃഷി ഇവർ അത്രമാത്രം സ്നേഹിക്കുന്നു. ഇതെന്താണ്, കാബേജാണോ? കാബേജോ കോളിഫ്ലവറിൻ്റെ ഒക്കെയാണ് കാണുന്നത്, താഴെ കാണുന്നത്. കൂടാതെ മുകളിൽ കണ്ടോ, മുകളിൽ കൈപ്പക്കയാണ്. ഈ സൈഡിൽ കൈപ്പക്കയ്ക്ക് ഇവരെന്താണ് കേരള എന്നാണ് ഇവർ കൈപ്പക്കൊക്കെ പറയുന്നത്. ഹിന്ദി ഭാഷയായാലും Nepal ഭാഷയായാലും Nepal ഇലെ ഭാഷ ഡിഫറെൻ്റ് ഉണ്ടാകും. എന്നാലും ഞാൻ പറയുന്നത് കേട്ടോ, ഇത്രയും വലിയൊരു സ്ഥലത്ത് വന്നിട്ട് എനിക്ക് ആവുന്നത് പോലെ വീഡിയോ എടുക്കാൻ പറ്റുന്നതാണ് വലിയൊരു സന്തോഷം. കാരണം ആൾക്കാരൊക്കെ എന്നെ ഇങ്ങനത്തെ നോക്കുന്നുണ്ട് കേട്ടോ. മുകളിലൊക്കെ കണ്ടോ, അതൊക്കെ ഇവിടുത്തെ വീടുകളാണ്. ആൾക്കാർ ജീവിക്കുന്നത് പർവ്വത ചെരുവുകളിലെ പരന്ന പ്രദേശത്താണ് ജനങ്ങൾ ജീവിക്കുന്നത്. മലകമാറെന്ന് വിശേഷിപ്പിക്കുക കേട്ടോ. കാരണം പ്രകൃതിയെ സ്നേഹിക്കുന്നു, അവിടെ കൃഷി ചെയ്ത് ജീവിക്കുന്നവരെ മലകമാർ തന്നെ പറയണം.
ठाउँमा त्यो आफ्नो ठाउँमा आउँछ।
ഇത് കണ്ടോ, കവണയാണ്. ഇതിൽ തോട പോയ്യാ. It's okay. ഇത് കണ്ടോ, കവണ കണ്ടോ? കവണക്ക് ഇവരെന്താണ് പറയുന്നത് നോക്കാം. ഇത് ക്യാ ഭാഷ ആപ്കാ ഇതിന് ക്യാ ബോൾത്തെ?
गुलेली भन्छ।
ഗുലേലി, ഗുരേലി, ഗുറേലി.
गुरेली।
അച്ഛാ, നല്ല പവർ ഉണ്ട് കേട്ടോ.
त्यसरी राईले।
ഇവര് പക്ഷിയൊക്കെ വന്നാൽ ഇങ്ങനെ പിടിച്ചിടുന്ന കേട്ടോ. പക്ഷീനൊക്കെ ഇവര് കഴിക്കും. പക്ഷെ അത് വീഡിയോ എടുക്കാന്ന് പറയാം, വീഡിയോ എടുക്കരുത് പറഞ്ഞായിരുന്നു. കാരണം ഇവിടുത്തെ ഹോട്ടലിലൊക്കെ ചെറിയ ചെറിയ പക്ഷികളുടെ ചിക്കനൊക്കെ കിട്ടും കേട്ടോ. ടീക്കേ, ധന്യവാദ്.
धन्यवाद।
ഗ്രാമത്തിലെ സവാരിയാണ് നിങ്ങൾ കാണുന്നത്. ഒരു ഗ്രാമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ ഈ സവാരി. കാരണം തനിച്ച്, അതായത് ഒരു വണ്ടിക്ക് മാത്രം ചാർജ് കൊടുത്ത് ഗ്രാമത്തിൽ ഒരാളും വരില്ല. 10-12 ആൾക്കാർ ഒരു വണ്ടിയിൽ കയറിയാൽ മാത്രമാണ് ഇവിടെ ആൾക്കാർ വരിക കേട്ടോ. ഇവിടെ ഭയങ്കര പൈസയാണ് കേട്ടോ ഒറ്റയ്ക്ക് വരാൻ വേണ്ടി വണ്ടിയിൽ.
ഇതുണ്ടോ എല്ലാവരും പോകുന്ന നോക്കിയേ, എത്ര ആൾക്കാരാണ് വണ്ടീൻ്റെ അകത്ത്. ഒറ്റയ്ക്ക് വരാൻ വേണ്ടി 5000 രൂപ 10,000 രൂപയ്ക്കാണ് ചാർജ്. ആ വണ്ടിയിൽ പോകുന്ന Nepal പോലീസാണ് കേട്ടോ. ഗ്രാമത്തിലെ ഡ്യൂട്ടിയുള്ള പോലീസുകാരാണ് പോകുന്നത്. ഗ്രാമത്തിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു വ്യൂ കൂടി നിങ്ങൾ കണ്ടോ. എൻ്റെ ദൈവമേ, ഈ താഴെ കാണുന്ന മൊത്തം കൃഷിയാണ് കേട്ടോ. ഒരു വരമ്പ് വരമ്പ് പോലെ കണ്ടോ. നമ്മുടെ നാട്ടിൽ പരന്ന പ്രദേശത്തിൽ എന്താണ് നീളത്തിലായിരിക്കില്ല വരമ്പുകളൊക്കെ. ഇവിടെ കണ്ടോ പർവ്വതത്തിൽ തട്ടുകളായിട്ടാണ് ഇവിടെ വരമ്പുകളുള്ളത്. അയ്യോ എന്ത് രസമാണല്ലേ. ഇത് കണ്ടോ, കൃഷിയിടത്തിലേക്ക് പോകുന്ന റാസ്തയാണ്. ഇവരെ റാസ്ത എന്നാണ് പറയുക. ഞാനും പഠിക്കണ്ടേ ഹിന്ദിയൊക്കെ അല്ലേ, എന്ത് പറയുന്നു. Nepal ഇൽ എൻ്റെ വ്ളോഗുകളിൽ ഭാഷാ പ്രശ്നങ്ങൾ നല്ലതുപോലെ വരും, നിങ്ങളതെല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. റോഡ് കണ്ടല്ലോ, ഈ കാണുന്ന ചെറുതാണ് ഇവിടുത്തെ റോഡുകളെന്ന് പറയുന്നത്. മിട്ടി റോഡെന്ന് പറയും കേട്ടോ, മിട്ടി പത്തർ റോഡെന്ന് പറയും. കാരണം ഇവിടെ ടാറിട്ട റോഡുകളൊക്കെ ഗ്രാമവാസികളുടെ സ്വപ്നം മാത്രമാണ് ഇവിടെ റോഡെന്ന് പറയുന്നത്. കാരണം ഇപ്പോഴേ ഒന്നും ഇവിടെ റോഡ് വരത്തില്ല കേട്ടോ. പോലീസിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട് ഓരോ ഗ്രാമത്തിലും. എൻ്റെ അമ്മ, ഇത് കണ്ടോ സ്ഥലം എത്ര മനോഹരമാണെന്ന് നോക്കിയേ. പൂക്കളും എല്ലാം കൊണ്ടും മനോഹരമായൊരു സ്ഥലം കേട്ടോ. ഓ, ടയേർഡായാലോ. കാണുന്ന മൊത്തം കൃഷിയിടമാണ്. ഇവിടുത്തെ മാർക്കറ്റാണ് കേട്ടോ ഈ കാണുന്നത്. മാർക്കറ്റെന്ന് പറയാൻ പറ്റില്ല, ഗ്രാമവാസികൾ കൂട്ടത്തോടെ ജീവിക്കുന്നൊരു സ്ഥലം കേട്ടോ. ഈ ഒരു ഭാഗത്താണ് ഹോട്ടലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുക. പിന്നെ വരുന്ന മൊത്തം എന്താണ് ഗ്രാമത്തിലെ കൃഷിയും കാര്യങ്ങളൊക്കെ അടങ്ങിയ ചെറിയ വീട് പരിസരമാണ് കേട്ടോ. ഇത് റോഡ് സൈഡിലായതുകൊണ്ടാണ് ഇവിടെ ചായയും കാര്യങ്ങളൊക്കെ കിട്ടും. അല്ലാത്ത വശം ഇവിടെ ചായയും നമുക്ക് ചോറൊക്കെ കിട്ടണമെങ്കിൽ ഭയങ്കര പണിയാണ് കേട്ടോ. ഓ, റോഡ് സൈഡിൽ തന്നെ ആടുകളുണ്ടല്ലോ. ഈ രാജ്യത്ത് 2 സിമ്മാണുള്ളത്, ഒന്ന് നമസ്തേ, ഒന്ന് NCL. ഞാനിപ്പോൾ നിൽക്കുന്ന ഗ്രാമത്തിൽ നമസ്തേയും NCLും 4G കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ 28 ദിവസത്തേക്ക് അൺലിമിറ്റ് നമസ്തേ സിമ്മിന് വരുന്നത് 900 രൂപ Nepal പൈസയാണ് കേട്ടോ. ഇന്ത്യൻ പൈസ പറയുമ്പോൾ കുറച്ച് കുറയും കേട്ടോ. എന്തായാലും സന്തോഷമാണ്, ഇത്രയും വലിയൊരു പർവ്വത പ്രദേശം നെറ്റെന്ന് കിട്ടുന്ന വലിയൊരു കാര്യം. പിറ്റേ ദിവസം രാവിലെയാണ് ഞാനൊരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഗ്രാമവാസികളാണ് കേട്ടോ വീഡിയോ എടുത്തു തരുന്നത്. രാവിലെ എനിക്ക് ഇവർ ആക്കി തന്ന ഭക്ഷണം കണ്ടോ, ഇത് ചപ്പാത്തിയാണ് കേട്ടോ. ഇത് റൊട്ടിയേ, റൊട്ടി ഓംലേറ്റ്, കൂടാതെ ഇവരെ ലോക്കൽ ചട്നി, ഉരുളക്കിഴങ്ങിൻ്റെ കറി, പിന്നെ കടലയൊക്കെ ഇട്ട കറിയാണ് കേട്ടോ. ഇവരെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെൽത്തിയാണ്. നമസ്തേ, കൈസോ ഹോ, ബടിയാ. അപ്പോൾ കേട്ടോ, ഞാൻ ഇവിടെ നിന്നും അടുത്ത ഗ്രാമത്തിലേക്ക് പോവുകയാണ് ഈ ഒരു ഭക്ഷണം കഴിച്ചിട്ട്. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ഗ്രാമത്തിലെ കാഴ്ചകൾ കാണാം. ഗ്രാമവാസികൾ എൻ്റെ കൂടെ റൗണ്ടിൽ ആൾക്കാരുണ്ട് കേട്ടോ. നേപ്പാളി ഭാഷ എനിക്കറിയത്തില്ല. എൻ്റെ മലയാളം ഭാഷ കേട്ടിട്ട് എല്ലാവരും അത്ഭുതത്തോടെ നോക്കുവാണ്. ഓക്കെ ഭയ്യ. സുഹൃത്തുക്കളെ, ഗ്രാമത്തിൽ നിന്ന് ഇറങ്ങി ഞാനിപ്പോൾ 6 കിലോമീറ്ററായി ഈ ഒരു പർവ്വത റോഡിലൂടെ നടക്കുന്ന കേട്ടോ. ഒരു കാട് ഏരിയയിലാണ് ഈ റോഡ് വരുന്നത്. ഇവിടുത്തെ റോഡൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. മണ്ണിട്ട റോഡ് മാത്രമാണ് Nepal ഇൽ അധികം ഉള്ളത് ഉൾഗ്രാമങ്ങളിൽ.
നല്ല ടയേർഡായി കേട്ടോ. നിങ്ങളിപ്പം കാണുന്നതാണ് എൻ്റെ ലഗേജ്. ഇപ്പം ക്യാമറേൻ്റെ വെയിറ്റ് എല്ലാം കൂടി ഏകദേശം ഒരു 2 കിലോക്ക് മുകളിലുണ്ട് കേട്ടോ. ഗിംബലും ക്യാമറ എല്ലാം കൂടി ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞായിരുന്നു. പിന്നെ ഈ കാണുന്ന ലഗേജ് ഉണ്ടോ, ഇത് വെച്ചിട്ടാണ് ഞാൻ നടക്കുന്നത്. എൻ്റെ ഡ്രസ്സും എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട് കേട്ടോ. ഡ്രസ്സ്, ടെൻറ്റ്, പാത്രം എല്ലാം ക്യാരി ചെയ്തുകൊണ്ടാണ് നടക്കുന്നത്. അടുത്ത ഗ്രാമത്തിൻ്റെ പേര് അവർ പറഞ്ഞു, ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. അപ്പം നമുക്ക് നടക്കാം. അടുത്ത ഗ്രാമം ഏതാണ്, അവിടുത്തെ ജനങ്ങൾ ഏതാണെന്നൊക്കെ നമുക്ക് ഈ ഒരു വ്ളോഗിൽ കാണാം. ഓക്കെ, ഞാനിപ്പോൾ നിൽക്കുന്നിടത്ത് നിന്നും അങ്ങ് ദൂരെ കാണുന്ന ആ പർവ്വതങ്ങളുടെ ബ്യൂട്ടി നോക്കിയേ, എന്തല്ലേ ഇത്രയും വലിയ പർവ്വതങ്ങൾ നമ്മുടെ ഈ ഒരു ഭൂമിക്ക് ഉണ്ട് പറയുമ്പോൾ എന്ത് വലിയ കാര്യമാണല്ലേ. അതും ഇന്ത്യയുടെ അയൽരാജ്യമായ Nepal. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാണ് ഇത്രയും വലിയ ഭാരം എടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് എത്തിക്കുന്നതല്ലേ. ഒരു കണക്കിന് നമുക്ക് എല്ലാവർക്കും ഒരു ജീവിതമല്ലേ ഉള്ളൂ സുഹൃത്തുക്കളെ. കിട്ടുന്നൊരു സമയം യാത്രകൾ ചെയ്താൽ ജീവിതത്തിൽ പ്രായമാകുന്ന സമയത്ത് ഓർത്തെടുക്കുന്ന എന്തെങ്കിലും ഉണ്ടാവുമല്ലേ, ശരിയല്ലേ? ചിന്തിക്കുക, ജീവിതത്തിൽ ഇങ്ങനെ യാത്രകൾ ചെയ്തവരും ചരിത്രത്തിൽ ഇടം പിടിച്ചവരൊക്കെ ഒരു നാൾ നല്ലതുപോലെ അധ്വാനിച്ചിട്ടുണ്ടെന്ന്. അത്രേ ഉള്ളൂ. ഹാ അവാ നമുക്ക് ഗ്രാമത്തിൽ പോണ്ടേ? ഞാൻ ഇതുവരെ ഗ്രാമം എത്തിയിട്ടില്ല, പക്ഷെ കാണുന്ന കാഴ്ചകൾ നോക്കിയേ, എൻ്റെ ദൈവമേ, എത്ര മനോഹരമാണ് നിൻ്റെ ഭൂമി അല്ലേ? നിങ്ങൾ ഈ വിഷ്വൽ കാണുമ്പോൾ എത്ര സന്തോഷം നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ ജീവിതത്തിൽ ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിച്ചല്ലോ. ഏത് രാജ്യത്ത് പോയാലും അല്ലെങ്കിൽ ഏത് നാട്ടിൽ പോയാലും അവിടെ എന്താണ് ഉള്ളത് അത് മൊത്തം എൻ്റെ വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഇനിയും 4 കിലോമീറ്റർ എനിക്ക് കാട് ഏരിയകളിലൂടെ നടക്കണം. ഒരു മനുഷ്യനെ പോലും എൻ്റെ ഈ യാത്ര ഞാൻ ഇന്ന് കണ്ടിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ആർക്കും വരേണ്ട ആവശ്യമില്ലല്ലോ. കാരണം സഞ്ചാരികൾ അപൂർവം വന്നാൽ അവിടെ ഹോം സ്റ്റേയിൽ താമസിക്കുമ്പോഴൊക്കെയാണ് അവർ സാധനങ്ങൾ വാങ്ങാനൊക്കെ പുറത്തിറങ്ങുന്നത്. അല്ലാത്ത പക്ഷം ഗ്രാമത്തിൽ തന്നെ എല്ലാ സാധനങ്ങളും ഇവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്തായാലും ആരോഗ്യമുള്ളൊരു ജനതയാണ്, ശുദ്ധമായ ഒരു പ്രകൃതിയാണ്. ഹോ, എന്നാലും ഹോ ഹോയ് എൻ്റെ ദൈവമേ. നമുക്ക് നടന്നു തുടങ്ങാം അല്ലേ, മെല്ലെ മെല്ലെ അടുത്ത സ്ഥലങ്ങളിലേക്ക് പോകാം. ടയർഡായ കേട്ടോ, അതാണ് ഞാൻ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ എന്താണ് വിക്ക് പോലെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കും. ഹോ, കുറേ നേരത്തെ യാത്രക്കൊടുവിൽ ഞാൻ ഏതോ ഒരു ഗ്രാമത്തിലെത്തിയിരിക്കുവാണ്. സത്യം പറഞ്ഞാൽ ഇവർക്ക് Nepal ഭാഷയല്ലാതെ ഒന്നും അറിയത്തില്ല. ഞാൻ പോകുന്ന വഴി കാണിച്ചുതരാം. ഞാൻ എൻ്റെ 2 ബാഗ് എടുത്ത് ബാക്കിലിട്ടിട്ടാണ് ഉള്ളത് കണ്ടോ. ഇത് പച്ചമുളകാണ് കാണുന്നത്. ഇവർ ലാൽ മിർച്ചെന്ന് പറയും. ലാൽ മിർച്ചാണ് കേട്ടോ ഈ കാണുന്നത്. ഏതോ ഒരു സ്ഥലം കേട്ടോ. കാരണം എനിക്ക് വഴി മാറിയതാണ്, എന്നോട് ചോദിക്കാനൊന്നും ആരും ഇല്ലല്ലോ. ഞാൻ ഇതിലൂടെ പോവുകയെന്ന് കേട്ടോ, ഇവരെ ഗ്രാമത്തിൻ്റെ ഉൾവഴികളിലൂടെ പോവുകയാണ്. ഞാൻ കൂടെ ആരും കൂടി ചോദിച്ചു, കൂടെ ഒരു വീട് കാണുന്നുണ്ട്. അമ്പ, नमस्ते नमस्ते। इधर रास्ता जाने, दिल्ली जाने में रास्ता इधर ही है। अच्छा, इधर खाना का दुकान किधर मिल जाएगा? ऊपर मिल जाएगा? मिल जाएगा। अच्छा, ये क्या है? घर है? घर है? मैं हिंदी बोलते हैं, मैं हिंदी नहीं है। ചോളാണ് കേട്ടോ കാണുന്നത്. ചോളത്തിന് വലിയൊരു തോട്ടാണ്. മക്കായി എന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. ഇത് അത്രയും വലിയൊരു ഉൾഗ്രാമമാണ് കേട്ടോ. ഇവർക്ക് അങ്ങനെ പുറത്തുനിന്നുള്ള ജനങ്ങളുമായി ഒരു ബന്ധമില്ലാത്ത ജനങ്ങളാണ്. സത്യം പറഞ്ഞാൽ ഗൈഡില്ലാതെ പോയാൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. നീ ആരാണെന്നൊക്കെ ചോദിച്ചാൽ പെടും. ഞാൻ ഭാഷ പോലും അറിയത്തില്ല. എൻ്റെ അമ്മ, എത്ര പെട്ടെന്നല്ലേ ഞാൻ അവിടുന്ന് ഇത്രയും ദൂരം നടന്നു വന്നപ്പോൾ സ്ഥലങ്ങൾ മാറിയത്. ഇവിടുന്ന് എവിടെ പോകാനാണോ ദൈവമേ. അയ്യോ, ഇവിടെ മൊത്തം നോക്കിയേ, ഇങ്ങനത്തെ തോട്ടാണ് കാണുന്നത്. ഏതോ ഒരു നാട്ടിൽ വന്ന് ഞാനിങ്ങനെ യാത്രകൾ ചെയ്യുവാണ്. എത്ര റിസ്ക് ആണെന്നറിയാം. ക്യാമറയാണ് കൊടുക്കുന്ന ഭാരം കേട്ടോ. ഞാനിങ്ങനെ പിടിച്ചിട്ട് എടുക്കുന്ന വീഡിയോ. എൻ്റെ അമ്മ തളർന്നു കേട്ടോ. ഈ ഒരു ഗ്രാമം വരണ്ടായിരുന്നു റോഡില്ലെങ്കിൽ. റോഡില്ലാത്ത ഗ്രാമത്തിലൊക്കെ വന്നാൽ ഇതാണ് അവസ്ഥ. ഭക്ഷണം പോലും ഇല്ലാതെ മണിക്കൂറുകളായിട്ടോ ഞാൻ ഈ ഗ്രാമത്തിൽ നിന്ന് ഇങ്ങനെ നടക്കുന്നേ. അയ്യോ, വെറുതെ വന്നിങ്ങോട്ട്. മുകളിലേതോ കടയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, അല്ലാണ്ട് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല ഇവരുടെ ഭാഷ. അമ്പോ, ആ ദൈലേക്കുന്ന ഗ്രാമം അടിപൊളിയായിരുന്നു. അവിടെ നല്ല റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവരാണ് പറഞ്ഞത് താഴെ പോയാൽ നല്ല റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. അങ്ങനെ പറഞ്ഞിട്ട് വന്നേ കേട്ടോ. പക്ഷെ ഇവിടെ നിൽക്കാനുള്ള താമസിക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ഇല്ല. നമുക്ക് താമസിക്കാനുള്ള റൂമില്ല, ചെറിയ ചെറിയ റൂം, അത് ഈ ഗ്രാമത്തിലില്ല കേട്ടോ. ഇനി തിരിച്ചു പോകണമെങ്കിൽ ഞാൻ പെടുമല്ലോ. അയ്യോ എൻ്റെ അമ്മ, നിങ്ങൾ നോക്കിയേ, ഈ രണ്ട് ബാഗ് ഞാൻ ബാക്കിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ടടടേൻ. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ യാത്രകൾ. നോക്കാം, ഭൂമി ഉരുണ്ടതല്ലേ, നടന്ന് നടന്ന് ഏതായാലും കട കിട്ടുവാണെങ്കിൽ ഭാഗ്യം. കുറച്ചും കൂടി നടന്നെത്തിയപ്പം ഒരു വീട് കേട്ടോ. കല്ലും മണ്ണും കല്ലും കൊണ്ടുണ്ടാക്കിയൊരു വീടാണ്. ഇവിടെ മനുഷ്യരെയും കാണുന്നില്ല, പശുവിൻ്റെ ആലയുണ്ട് കേട്ടോ. അപ്പം വൈകുന്നേരം ആൾ വരുമായിരിക്കും. എത്ര പെട്ടെന്ന് എൻ്റെ യാത്ര വഴിമാറിപ്പോയി നോക്കിയേ. ഇതാണ് കേട്ടോ യാത്രകളെന്ന് പറയുന്നത്. ഞാൻ നിൽക്കുന്ന സ്ഥലം കണ്ടോ? കണ്ടോ, ഇവിടെ ഒരു വീടുണ്ട്, പക്ഷേ ഇവിടെ ആരും ഇല്ല കേട്ടോ. ആരും കൂടെ വഴി ചോദിക്കാൻ വിചാരിച്ചാൽ ഇവിടെ അമ്മമാർക്കൊക്കെ എന്താണ് Nepal ഭാഷ അല്ലാതെ വേറെ ഒരു ഭാഷ അറിയത്തില്ല കേട്ടോ. അയ്യോ, കറണ്ട് കണക്ഷൻ ഇല്ലാത്ത വീടാണ് ഈ കാണുന്നത്.
എൻ്റെ അമ്മ, വിറകൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഏതോ ഒരു ഇംഗ്ലീഷ് സിനിമയിലൂടെയാണ് ഞാനിപ്പോൾ സഞ്ചരിക്കുന്നത്. എൻ്റെ അമ്മ, നടന്നു വന്നിട്ട് എത്തിയ സ്ഥലം നോക്കിയേ. ആൾക്കാർ താമസിക്കുന്നുണ്ടോ ഇല്ല ഒന്നും എനിക്കറിയില്ല. ഒരു മനുഷ്യനെങ്കിലും കണ്ടു കിട്ടിയാൽ മതിയായിരുന്നു. കുറേ നേരത്തിന് ശേഷം ജനവാസമുള്ളൊരു സ്ഥലത്തിന് എത്തിയിട്ടുണ്ട്. ഏതാണെന്ന് അറിയത്തില്ല, നോക്കാം. നമസ്തേ നമസ്തേ. ഷോർട്ട് കട്ട് കിധർ ഹൈ रास्ता में किधर? ये गांव का नाम क्या है? क्या है? സുൻമണ്ടു. സുൻമണ്ടു, സുൻമണ്ടു എന്ന് പറഞ്ഞ ഗ്രാമമാണ്. ദൈവം കനിഞ്ഞു കേട്ടോ. എൻ്റെ ദൈവമേ, ഇതാണ് കേട്ടോ കാട്ടിലൂടെ പോകുമ്പോൾ വഴിമാറിയ പ്രശ്നം ഇതാണ്. വേറെ ഓപ്ഷനില്ല. റോഡിലൂടെ പോകാനാണെങ്കിൽ 20-30 കിലോമീറ്റർ പോകണം. ഷോർട്ട് കട്ട് ആണെങ്കിൽ താഴോട്ട് ഇറങ്ങി വരാം. സുൻമണ്ടു എന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. ഡാർട്ടിലെ ജില്ലയിലാണെന്ന് എനിക്കറിയാം. നോഗാട് ഗാവുപാലികാണെന്ന് എനിക്കറിയാം. നിങ്ങൾക്കറിയാം ഞാൻ അത്രമാത്രം ക്ഷീണിച്ചു പോയിരിക്കുവാണ്. വയറ്റിലൊന്നുമില്ല, നല്ല ലഗേജായി. इधर ही है सीधा। मैं भारत से आदमी है। भारत, भारत से केरला का जगह बहुत दूर है, घूमने है। इधर रुकने का कमरा बहुत कम है। मैं वापस जाने दलेक। दलेक में एक रॉयल होटल है, अच्छा भैया है। <laughs> बहुत पैदल आज क्या करूँ, <laughs> रोड गाड़ी नहीं है इधर, शहर गाड़ी नहीं है। हाँ, पानी मिल जाएगा पीने का? पीने का पानी। अच्छा, അതൊക്കെ അവിടെ പോയി കുടിക്കാം, എന്തോ ഉണ്ടെന്ന് പറഞ്ഞു, നോക്കാം. ഹായ്, ഹലോ. ഇവര് വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഇവർ പറഞ്ഞു ഇവിടെ വെള്ളമുണ്ട് കുടിക്കാൻ, ഇവിടുന്ന് വെള്ളം കുടിച്ചോ പറഞ്ഞിട്ടുണ്ട്. Thank you, धन्यवाद। अब हिंदी भाषा मालूम है?
हाँ, हिंदी भाषा होइन।
नेपाली है?
नेपाली हो।
अच्छा, ये आपका घर है? घर है, मकान?
मेरो मकान त तल धनगढी है, यहाँ माइती हो, माइती।
धनगढ़ी है, बहुत दूर है।
बहुत दूर है।
अच्छा, इधर काम करते हैं?
हाँ, यहाँ माइती हो, माइती।
अच्छा अच्छा। ഇവിടെ കുടിവെള്ളം ഉണ്ട്, നമുക്ക് കുടിക്കാം. ഈ ക്യാമറ നിലത്ത് വെക്കട്ടെ. അച്ഛാ അച്ഛാ, പാനി അവിടെയല്ല, പാനി ഇവിടെയാണെന്ന് പറഞ്ഞു. ക്യാമറ തിരിക്ക.
हो, ठुलो धारमा।
എന്നോട് ഇവിടുന്ന് വെള്ളം കുടിച്ചോ പറഞ്ഞിട്ടുണ്ട്. ഈ കേരള ഭാഷ മലയാളം.
സുഹൃത്തുക്കളെ, വയറ്റിൽ ഭക്ഷണം ഇല്ലെങ്കിൽ സാറില്ല. അങ്ങനെ കുറേ നേരത്തെ യാത്രക്കൊടിയിൽ ഒരു ഗ്രാമത്തിലെത്തി അവിടുത്തെ വീട്ടുകാരെ കണ്ടു, കുടിവെള്ളം കിട്ടി കേട്ടോ. ഇവർ പറഞ്ഞു ഇവിടുന്ന് 1 കിലോമീറ്റർ കൂടി പോയാൽ എനിക്ക് ഭക്ഷണം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിൽക്കുന്ന സ്ഥലം കാണിച്ചു തരാം. Nepal ഇലെ ജനങ്ങളെ സമ്മതിക്കും കേട്ടോ, എത്ര ഹാർഡ് വർക്കറാണ് അറിയോ ഇവർ. ഇവിടെ ഒരു കുഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. Hi, hello. ഒരുപാട് ദൂരം സഞ്ചരിച്ച് അങ്ങനെ ഒരു കട കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ ഗ്രാമത്തിലെ ഒരു കടയാണ് കേട്ടോ. ഞാനിപ്പം പറഞ്ഞ ഗ്രാമമുണ്ടല്ലോ, അവിടുത്തെ ഒരു കടയാണ്. ഓ, ഇവിടെ ദാൽ ചാവലില്ല, ഒന്നുമില്ല. കാരണം ഡിമാൻഡില്ല. കസ്റ്റമർ വന്നാൽ മാത്രമാണ് ഇവർ ഭക്ഷണം ഉണ്ടാക്കുന്നത്. കസ്റ്റമർ ആരാ വരേണ്ടത്? ഗ്രാമത്തിൽ നിന്നാണ് കസ്റ്റമർ. പിന്നെ എന്നെപ്പോലെ വരുന്ന ആൾക്കാരാണ് ഇവരുടെ ലോട്ടറി കേട്ടോ. ഞാൻ പറഞ്ഞു നിങ്ങൾ ഈ ഒരു ഭാഗത്തുള്ള ആൾക്കാർ കേരളത്തിൽ കുറേ ജോലിയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഇവർ ചൗച്ച ഉണ്ടാക്കുകയാണ്. ചൗച്ച എന്ന് പറഞ്ഞാൽ മാഗീൻ്റെ ഒരു കൂട്ടാണ് കേട്ടോ. ഇന്ത്യയിൽ മാഗി ആണെങ്കിൽ Nepal ഇൽ ചൗച്ച ആണ്. അത് ഉണ്ടാക്കി തരാം. ഇപ്പോൾ ഇല്ല കേട്ടോ, അവർ വെച്ച ഫുഡൊക്കെ കഴിഞ്ഞു. അതുകൊണ്ടാണ് എനിക്ക് ദാൽ ചാവൽ തരാത്തത്. ചോറിന് വേണ്ടിയാണ് ഞാൻ കഴിക്കാൻ വന്ന ഭക്ഷണം. നല്ല വിശപ്പുണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരം ഈ ഗ്രാമത്തിൽ നിന്നും ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്ത ഗ്രാമമുണ്ടല്ലോ ദയിലേക്ക്, അങ്ങോട്ടേക്ക് ഒരു വണ്ടി പോകുന്നുണ്ട്. ആ വണ്ടി പോകുന്നില്ലെങ്കിൽ ഞാൻ ഇന്ന് ഈ ഒരു ഇവിടെ താമസിക്കും കേട്ടോ. സാധനം വരുന്നുണ്ട്. ഭയ്യ നമസ്തേ, ठीक हो?
हाँ हाँ, ठीक है, ठीक।
कैसा हो?
ठीक है, ठीक है, ठीक है भैया।
हिंदी मालूम है?
हिंदी मालूम है, हिंदी आता है हमको।
इंडिया में गया?
हाँ हाँ, गया, भारत गया हम भी।
भारत गया? अच्छा, Nepal दार्चुला पुल।
हाँ, दार्जिलिङ हम वहाँ तो गया ना।
अच्छा अच्छा।
इंडिया आपका ये वो होता है ना, टनकपुर, पिथौरागढ़, बनबासा, हाँ वहाँ तो गया हम।
बनवासा। अच्छा अच्छा, पिथौरागढ़ डिस्ट्रिक्ट है, नैनीताल, हल्द्वानी।
हाँ हाँ जी, वहाँ तो गया है। हल्द्वानी वहाँ भी गया।
अच्छा अच्छा।
हाँ
ഇന്ത്യയിൽ വന്നിട്ടുണ്ടെന്ന് പറയുന്നത്.
हाँ।
ടണക്പൂർ ഒരു ഇന്റർനാഷണൽ ബോർഡറാണ് Nepal ഉം ഇന്ത്യൻ്റെയും.
अच्छा। हाँ।
ബൻബാസ എന്ന് പറയും. എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. കാരണം ഇനിയും നീട്ടിയ വ്ളോഗ് എന്തായാലും ലോങ് ആയി പോകും. നിങ്ങൾ കണ്ടല്ലോ, Nepal ഇലെ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവാണ്. വണ്ടിയിലൊക്കെ പോകുന്നവരൊക്കെ അടിപൊളിയാട്ടോ, നല്ല റൂമൊക്കെ പിടിച്ച് പിടിച്ച് പോകാം. ഇന്ന് വണ്ടി വന്നിട്ടില്ലെങ്കിൽ ഷെയർ വണ്ടി പറഞ്ഞാൽ 10-30 രൂപ കൊടുത്താൽ മുകളിലെത്തും. ഇല്ലെങ്കിൽ ഞാനിന്ന് ഇവിടെ താമസിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ തൽക്കാലം പോയെന്ന് കേട്ടോ. മറ്റൊരു അടിപൊളി കാഴ്ചകളുമായിട്ട് ഞാൻ ഉടനെ വരാം.